ഇന്ന് ഷാഫി പറമ്പിലൊക്കെ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ഹാരിസ് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പുമൊക്കെയായി ബന്ധപ്പെട്ട് നടത്തിയ ചില പോസ്റ്റുകളൊക്കെ അദ്ദേഹത്തിന് പോലും, അതായത് പാർട്ടി ബന്ധം മുഴുവനായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരാളായിട്ട് പോലും അദ്ദേഹത്തിന് ഒന്നും നടക്കാതെ വരുമ്പോൾ അദ്ദേഹത്തിന് തുറന്നു പറയേണ്ടി വരികയാണ്, ഇവിടെ ഇങ്ങനെയാണ് എന്ന് നിലവിളിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുകയാണ് എന്നുള്ളത്. ഇതാണോ നമ്മുടെ നമ്പർ വൺ?
മധു, ഞാൻ ആദ്യമായിട്ട് ഡോക്ടർ ഹാരിസിനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. കാരണം ഈ കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി, അത് ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർ, ഒരു നിരാലംബരായിട്ടുള്ള മറ്റൊരു മാർഗവുമില്ലാത്ത മനുഷ്യരുടെ ജീവൻ വെച്ച് കളിക്കുന്ന ഈ കളി, അതിൻ്റെ പ്രശ്നങ്ങൾ പുറത്തു കൊണ്ടുവന്നതിന് അദ്ദേഹത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമൊന്നും ഞാൻ നോക്കുന്നില്ല. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സാഹചര്യം വരുമ്പോൾ അദ്ദേഹം രാഷ്ട്രീയം പറയും. പക്ഷെ അദ്ദേഹത്തെ ഞാൻ ഈ പിണറായിസത്തിൻ്റെ ഭരണ തകർച്ചയിലും അതുപോലെ തന്നെ ഇടതു മൂല്യങ്ങളിൽ നിന്ന് അകന്ന ഒരു ഇടതു മനസ്സിൻ്റെ പ്രതിനിധിയായിട്ടാണ് ഞാൻ കാണുന്നത്. ആ ഇടതു മനസ്സാണ് ഇന്ന് പിണറായി വിജയനെതിരെ നിൽക്കുന്ന ഏറ്റവും വലിയ ശക്തി എന്ന് തന്നെ ഞാൻ കരുതുകയാണ്. ഞാൻ അതിലേക്ക് രാഷ്ട്രീയത്തിലേക്ക് അധികം പോകുന്നില്ല. പക്ഷേ അദ്ദേഹത്തെ അതിനകത്തൊരു രാഷ്ട്രീയ കരുവാക്കുന്നതും ഈ വിഷയത്തോട് ചെയ്യുന്ന നീതിയായിരിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഞാൻ അതിനകത്തേക്ക് പോകാത്തത്. പക്ഷെ നോക്കൂ, ഇവിടെ വളരെ കൃത്യമായിട്ട് ഈ സർക്കാരിൻ്റെ പിടിപ്പുകേട് പുറത്തു വരല്ലേ. മന്ത്രി എന്ന് പറയുന്ന ഒരാൾക്ക് ഈ സർക്കാരിൽ നടക്കുന്ന, ഈ വകുപ്പിൽ നടക്കുന്ന ഒന്നുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്. മന്ത്രി പറഞ്ഞ വാക്ക് നോക്കൂ. അദ്ദേഹം ഉയർത്തിയത് സിസ്റ്റത്തെക്കുറിച്ചുള്ള വീഴ്ചയുടെ വിമർശനമാണ്. സിസ്റ്റം വീഴ്ച, ആരാണ് ഈ സിസ്റ്റം? ആരാണ് ഈ സർക്കാരല്ലേ ഈ സിസ്റ്റം ചലിപ്പിക്കേണ്ടത്? ആ സിസ്റ്റം ചലിപ്പിക്കേണ്ട, സിസ്റ്റം കൃത്യമായി കൊണ്ടു നടക്കേണ്ട ഉത്തരവാദിത്വമുള്ളൊരു മന്ത്രി പറയുകയാണ് സിസ്റ്റത്തിന്റെ വീഴ്ചയാണ്. സിസ്റ്റത്തിന്റെ വീഴ്ചയാണെങ്കിൽ നിങ്ങളത് രാജിവെക്കണം, അതല്ലേ വേണ്ടത്? ആ സിസ്റ്റത്തിന്റെ ഉത്തരവാദിയായിട്ടുള്ള ആള് രാജിവെക്കുകയല്ലേ വേണ്ടത്? എന്താണ് ഈ വകുപ്പിൽ നടക്കുന്നത് എന്താണെന്ന് പോലും യാതൊരു ധാരണയുമില്ലാതെ ഉദ്യോഗസ്ഥർക്ക് വിട്ടുകൊടുക്കുന്ന ഒരു മന്ത്രി. ഇത് പല വകുപ്പും ഇത് തന്നെയാണ്. നമുക്ക് ഓർമ്മയുണ്ട്, പണ്ട് ഏറ്റവും വ്യാപകമായിട്ട് ഡോക്ടർമാർ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വന്ദനാദാസിൻ്റെ ഒക്കെ ഉൾപ്പെടെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് നിയമസഭയിലൊരു ചോദ്യം വന്നു. നിയമസഭയിലൊരു ചോദ്യം വന്നിട്ട് ഇപ്പോൾ നടക്കുന്ന ഡോക്ടർമാർക്കെതിരെയുള്ള അതിക്രമങ്ങളെക്കുറിച്ച് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് വെച്ചപ്പോൾ മന്ത്രി നിയമസഭയിൽ കൊടുത്ത മറുപടി, അവരത് ഒന്ന് ആലോചിച്ച് നോക്കണം, മന്ത്രി കൊടുത്ത മറുപടി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞൊരു മന്ത്രിയാണ്, ഇല്ലേ? അവിടെ ക്ലബിൽ പത്തൊമ്പതര ലക്ഷം മുടക്കിയിട്ട് ഈ K S C D C K K M C എല്ലിൻ്റെ ഉൾപ്പെടെ ഉള്ള ഉദ്യോഗസ്ഥർക്ക് അവിടെ ക്ലബിൽ മാനസികോല്ലാസത്തിന്, ക്ലബിലെ മാനസികോല്ലാസം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ, അതിനുവേണ്ടി പത്തൊമ്പതര ലക്ഷം രൂപ മുടക്കിയപ്പോൾ അതിനെക്കുറിച്ച് അറിയാതിരുന്നൊരു മന്ത്രിയാണ്. എപ്പോഴാ നമ്മുടെ നാട്ടിലെ ആശുപത്രികളിലൊന്നും മതിയായ ഡോക്ടർമാരും ജീവനക്കാരും മരുന്നുകളും ഇല്ലാത്ത സമയത്ത്. ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു ഒരു ഒരു വർഷം മുമ്പ് വരെ. എൻ്റെ കീഴിൽ അന്ന് മൂന്ന് സി എച്ച് സികളുണ്ടായിരുന്നു. ആ മൂന്ന് സി എച്ച് സികളിൽ മരുന്നുകളില്ലാത്ത പ്രശ്നം ഏറ്റവും ഗുരുതരമായിരുന്നു. നിത്യ ജീവിതശൈലി രോഗങ്ങൾക്ക് മരുന്ന് കൊടുക്കേണ്ടത് വരെ കൊടുക്കാത്ത സാഹചര്യം ഉണ്ടായിരുന്നത്. ബ്ലോക്ക് പഞ്ചായത്തുകളൊക്കെയാണ് പൈസ വെച്ച് അതൊക്കെ മറികടന്ന് മുന്നോട്ട് പോരുന്നത്. ഇപ്പോൾ ഈ എന്താ പറയുക, നമ്മുടെ ഈ ജീവൻ രക്ഷാ മരുന്നുകൾ പല ആൾക്കാർക്കും, ഇപ്പോൾ എൻ്റെ ഡിവിഷനിൽ തന്നെ ഇപ്പം നിങ്ങൾ വരികയാണെങ്കിൽ ഞാനത് സ്റ്റോറി ചെയ്യിപ്പിക്കാം. ഷൈനി എന്ന് പറഞ്ഞൊരു സ്ത്രീയുണ്ട്. ആ സ്ത്രീക്ക് ഒരാ ഒരു ദിവസം ഏകദേശം മൂന്ന് മരുന്ന് വെച്ച് അയ്യായിരത്തഞ്ഞൂറ് രൂപ വരുന്ന മരുന്ന് കഴിക്കാം. അവർക്ക് ജനറൽ ഹോസ്പിറ്റലിൽ നിന്ന് ആ മരുന്ന് കിട്ടിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ ആ മരുന്ന് മുടങ്ങി. ഇന്ന് അവർക്ക് ആ മരുന്ന് കഴിക്കാൻ കഴിയാത്ത സാഹചര്യം. ഇങ്ങനെ സാധാരണക്കാരായ മനുഷ്യരുടെ പ്രശ്നങ്ങളൊന്നും മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ ഒരു സർക്കാർ മാറുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം.
ശരി, ഇന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് റിപ്പോർട്ട് തേടൽ മാത്രമാണ് ആരോഗ്യവകുപ്പിൽ നടക്കുന്നത് എന്നുള്ളതാണ്.
ഞങ്ങൾ നിയമസഭയ്ക്കും നിയമസഭയ്ക്ക് പുറത്തും പല പ്രാവശ്യം കൊണ്ടുവന്നല്ലോ മരുന്നുകളില്ലാത്ത വിഷയം.
ഈ ഒരൊറ്റ കാര്യവും ഈ ഒരൊറ്റ കാര്യവും അറിയാതെയായിരുന്നു ഇത്രയും കാലം സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് വന്നിട്ട്.
അല്ല, ഞാൻ ഒന്ന് ഒന്ന് പൂർത്തിയായിട്ട് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പൂർത്തിക്കോട്ടെ.
ശരി, പൂർത്തിയാക്കൂ.
നോക്കൂ, അപ്പം ഈ ഇത്രയും ഗുരുതരമായ പ്രശ്നങ്ങളുള്ളത് നിയമസഭയ്ക്കകത്ത് കൊണ്ടുവന്നപ്പോൾ പോലും അവിടെ വസ്തുതാപരമായിട്ടുള്ളൊരു അന്വേഷണം നടത്താൻ, ഞാൻ പറഞ്ഞില്ല, നിയമസഭയിൽ മന്ത്രി തന്നെ മറുപടി പറയേണ്ട വിഷയമായിട്ട് വന്നല്ലോ അടിയന്തര പ്രമേയം ഉൾപ്പെടെ. അപ്പോൾ പോലും ഈ പറയുന്ന കാര്യത്തിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ കാമ്പുണ്ടോ, അതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അല്ലെങ്കിൽ അന്വേഷിക്കാത്ത ഒരു മന്ത്രിയായിട്ട് മാറിയില്ലേ? അതാണ് പ്രശ്നം. ഈ സർക്കാരിൽ നിന്ന് സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ രാഷ്ട്രീയ നേതൃത്വത്തിന് യാതൊരു വിധത്തിലും നിയന്ത്രണമില്ലാത്ത ഉദ്യോഗസ്ഥരുടെ കയ്യിലേക്ക് പോയിരിക്കുന്നു.
ശരി, ഓക്കെ, ആ വിമർശനമാണ് ഉന്നയിക്കപ്പെടുന്നത്.
ശസ്ത്രക്രിയ നടത്താൻ മാർഗമില്ലാത്ത രീതിയിൽ.
ശരി ശരി.